അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ദുൽഖഅദ് മാസമാണ് ഇത്. ജീവിതത്തിലെ പ്രയാസങ്ങളും മനോവിഷമങ്ങളും സ്ട്രെസ്സും ടെൻഷനും ഒക്കെ മാറിക്കിട്ടുവാൻ ചെറിയ ഒരു ദുആ ചൊല്ലിയാൽ മതി. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഫലം തന്നിട്ടുള്ള ഒരു ദുആ കൂടെയാണ് ഇത്. മുത്ത് റസൂല് തന്നെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഈ ഒരു ദുആഇനെ ആരെങ്കിലും മനസ്സറിഞ്ഞുകൊണ്ട് ചൊല്ലിക്കഴിഞ്ഞാൽ അവൻ്റെ ജീവിതത്തിലെ ടെൻഷൻ എന്താണെന്ന് അവൻ അറിയൂല. ഡിസ്ട്രസ്, വിഷാദ രോഗം, അതുപോലെ തന്നെ മനോവിഷമങ്ങൾ, ഇതൊന്നും അവൻ ഒരിക്കലും മരണം വരെ അലട്ടുകയില്ല എന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് ആലോചിച്ച് ടെൻഷൻ അടിച്ച് പല വിധത്തിലുള്ള രോഗങ്ങളും ഉണ്ടാക്കി വെക്കുന്നൊരു കാലഘട്ടമാണിത്. ചെറിയൊരു കാര്യമാണെങ്കിൽ പോലും അതിനെക്കുറിച്ച് വലിയ ആദിയോടുകൂടി ചിന്തിച്ച് ടെൻഷൻ അടിച്ച് ഇടങ്ങേറായി മനസ്സും ശരീരത്തിനെയും മറ്റ് രോഗങ്ങളിലേക്ക് വിധേയമാക്കുന്നൊരു ചുറ്റുപാടിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. നമ്മളിൽ പല ആളുകളും അങ്ങനെയായിരിക്കും. ചെറിയ കാര്യങ്ങൾക്ക് പോലും വലിയ ടെൻഷൻ അടിച്ച് നടക്കുന്ന ആളുകളായിരിക്കും. അതുകൊണ്ട് എത്ര ചെറിയ കാര്യമായാലും എത്ര വലിയ കാര്യങ്ങളാണെങ്കിലും ടെൻഷൻ അടിക്കുക, വിഷാദം, മനോവിഷമം, പ്രയാസം, മനസ്സിന് ഒരു വിങ്ങൽ എന്നും ഉണ്ടാകും. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്ന് രക്ഷ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ചെറിയ ഒരു ദുആഇനെ മുപ്പത്തിമൂന്ന് വട്ടം നിങ്ങൾ എന്നും ഓതി നോക്കി. എന്നും മുപ്പത്തിമൂന്ന് വട്ടം ഈ ഒരു ദുആ ചൊല്ലിയാൽ മതി. നിങ്ങളുടെ ജീവിതത്തിൽ നേരിടാൻ പോകുന്ന എത്ര വലിയ പ്രയാസങ്ങളുണ്ടെങ്കിലും അതിനെ പുഷ്പം പോലെ നേരിട്ട് നിങ്ങൾക്ക് വിജയത്തിലേക്ക് എത്തുവാൻ അള്ളാഹു തആല നിങ്ങളെ സഹായിക്കും. ഏതാണ് ആ ദുആ? ദുആഉൽ കർബ്. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർശിൽ കരീം. ഇതാണ് ആ ഒരു ചെറിയ ദുആ. ദുആഉൽ കർബിന് ഒരുപാട് മഹത്വങ്ങളുണ്ട് എന്ന് മഹാന്മാർ ഉലമാക്കൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഈ ഒരു ദുആഉൽ കർബ് എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് ഓതാവുന്ന ചൊല്ലാവുന്നതാണ്. ടെൻഷൻ വരുന്ന സമയത്ത്, എന്തെങ്കിലും പ്രയാസങ്ങൾ നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത്, ആപത്ത് മുസീബത്ത് നേരിടുന്ന സമയത്ത്, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഇറങ്ങി പുറപ്പെടുന്ന സമയത്തൊക്കെ ദുആഉൽ കർബ് ഓതിക്കൊണ്ട് നമ്മൾ നിൽക്കുകയാണെങ്കിൽ ആ ഒരു പ്രയാസത്തിൽ നിന്ന് അള്ളാഹു തആല നമ്മളെ നീക്കിക്കളയും. അപ്പം നമുക്ക് വിജയം കിട്ടുന്നൊരു ദുആ കൂടെയാണ് ദുആ ഉൽ കർബ്. ഇൻഷാ അല്ലാഹ് ഇനിയുള്ള ദിവസത്തിൽ ജീവിതത്തിൽ ദുആ ഉൽ കർബിനെയും നിങ്ങൾ പതിവാക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കുകയും ശ്രമിക്കുകയും ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.